വിശുദ്ധ യോഹന്നാൻ 6:47-58 വാക്യങ്ങളാണ് വിശുദ്ധ ഏവർഗേലിയനായി ഞായറാഴ്ച ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചുപോയി, എന്നാൽ സ്വർഗത്തിൽ നിന്ന് പുരുഷബന്ധമില്ലാതെ മറിയാമിൽ ഇറങ്ങി വസിച്ച അപ്പം യേശുക്രിസ്തുവാകുന്നു എന്ന് പഠിപ്പിക്കുന്നു. ഒരുവൻ അത് ഭക്ഷിച്ചാൽ മരിക്കുകയില്ല. ഈ നിത്യജീവൻ വിശുദ്ധ കുർബാനയിലൂടെയാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ഈ അപ്പം ഭക്ഷിച്ചാൽ നിത്യമായി മരണമില്ലാതെ ജീവിക്കും എന്നിവിടെ അർത്ഥമാക്കുന്നു. എന്നാൽ ഇത് ഭക്ഷിച്ചില്ലെങ്കിൽ നിത്യമായ ജീവിതമില്ലെന്നും യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പഠിപ്പിക്കുന്നു. എൻ്റെ ശരീരത്തിൽ നിന്നും ഭക്ഷിക്കുകയും എൻ്റെ രക്തത്തിൽ നിന്നും പാനം ചെയ്യുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവനുണ്ട്. ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. എൻ്റെ ശരീരം സത്യമായിട്ടും ഭക്ഷണമാകുന്നു, എൻ്റെ രക്തം സത്യമായിട്ടും പാനീയമാകുന്നു എന്ന് യൂതന്മാരുടെ സംശയത്തിന് ഉത്തരം നൽകുന്നു. ഇത് ഭക്ഷിക്കുന്നവൻ ക്രിസ്തുവിൽ വസിക്കും, ക്രിസ്തു അവനിലും വസിക്കും. ക്രിസ്തുവെന്ന ഈ ഭക്ഷണം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. മാത്രമല്ല, രണ്ടാമത്തെ വരവിൽ ഉയർക്കുകയും ചെയ്യുന്നു. ഈ പ്രതീക്ഷയാണ് ക്രിസ്ത്യാനികളുടെ അസ്തിത്വം. പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിലൂടെ നിത്യജീവനും പാപമോചനവും പ്രാപിക്കാം. ആമേൻ.